അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. ബഹുമാന്യരെ, വിശുദ്ധ ഖുർആനിലെ അന്നിസാ അധ്യായത്തിലെ ഇരുപത്തിയൊമ്പതാമത്തെ വചനം. പല വിശ്വാസങ്ങളും ആചാരങ്ങളും സമ്പ്രദായങ്ങളുമൊക്കെ തിങ്ങി നിറഞ്ഞ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ ഹക്കും ബാത്തിലും നോക്കാത്തവരുണ്ട്, ഹലാലും ഹറാമും പരിഗണിക്കാത്തവരുണ്ട്, പടച്ചറബിൻ്റെ നിയമങ്ങൾ അനുസരിക്കണമെന്ന് നിർബന്ധനയില്ലാത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് മനുഷ്യരുമായി ഇടകലർന്ന് ജീവിക്കുമ്പോൾ നമ്മുടെ തന്നെ ഹക്കും ബാത്തിലും ഉണ്ടാവണം എന്ന നിഷ്ഠക്ക് മെല്ലെ മെല്ലെ പരിക്കേൽക്കും. അങ്ങനെയൊന്നും ഇപ്പം നോക്കിയിട്ട് ആർക്കും ജീവിക്കാൻ കഴിയില്ല. ആരാപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇപ്പം ജീവിക്കുന്നവരുള്ളത് എന്നൊക്കെ തോന്നുന്ന ലാഘവ ബുദ്ധി ഈ രംഗത്ത് കടന്നു വരിക സ്വാഭാവികമാണ്. ഇപ്പം നമ്മളെയൊക്കെ നാട്ടിൽ പണ്ട് ഒരു കള്ളു കുടിക്കുന്ന മാപ്പിളയോടുള്ള സമീപനവും ഇന്ന് അത്തരം ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ സമീപനത്തിലും വ്യത്യാസമുണ്ടല്ലോ. ഒരു പത്തൊൻപത് കൊല്ലം മുമ്പ് മുസ്ലിങ്ങൾപ്പെട്ട ഒരുത്തൻ അത്തരത്തിലുള്ള ഒരു ലഹരിക്കണിയിൽപ്പെട്ടാൽ ആളുകൾ അവജ്ഞയോടെയാണ് നോക്കുക. അവനെ പൊതുവെ മുസ്ലിങ്ങളെ സദസ്സുകളിലേക്കൊന്നും വിളിക്കൂല, അവൻ സഭ പറയിപ്പിക്കുന്ന പറയാ. ഇന്നിപ്പോ അങ്ങനെക്കോലെ വിളിക്കാതിരുന്നാൽ അതൊക്കെ വേണ്ടപ്പെട്ടവരും നമുക്ക് പരിചയമുള്ളവരൊക്കെ ആളുകളാവുമ്പോൾ അതൊക്കെ പോകാൻ സ്വകാര്യമായിട്ട് ചെയ്യുന്ന സംഗതിയല്ലേ, അതൊന്നും ഇപ്പം നമ്മൾ നോക്കണ്ട എന്ന് അങ്ങനെ തിന്മകൾ കണ്ടും കേട്ടും വളരുമ്പോൾ ആ തിന്മയോടുള്ള എതിർപ്പിൻ്റെ ശക്തി കുറയും. ഏതൊരു സംഗതി ഇങ്ങനെ കുറേ കേട്ട്, ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ ഒരു വാർത്ത കേൾക്കുമ്പോൾ അഴിമതിയുടെ വാർത്തകൾ കേൾക്കും, കൊലപാതകത്തിൻ്റെ വാർത്തകൾ കേൾക്കുന്നു, അതുപോലെ അരാജകത്വത്തിൻ്റെയും അധാർമികതയുടെയും വാർത്തകൾ കേൾക്കുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഓരോ തിന്മകളുടെ ഗൗരവങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. വിശ്വസിക്കാൻ പറ്റിയ വലിയ മോട്ടിവേഷനൊക്കെ നൽകിയിരുന്ന ആളുകൾ പോലും ഭിന്നശേഷിക്കാരുടെ കയ്യിൽ കൈയിട്ട് വാരുന്നു എന്ന് കൂടി കേൾക്കുമ്പോൾ നമ്മുടെ ആ ചിന്തകൾക്ക് ആരെ വിശ്വസിക്കാൻ പറ്റൂ?
ആരെപ്പ വിശ്വസിക്കുക? ഭിന്നശേഷിക്കാരായ കുട്ടികളിലെ ഇടപാടുകൾ പോലും ചൂഷണം ചെയ്യുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ആർക്കും ആരെയും വിശ്വാസമില്ലാത്തൊരു പരുവത്തിലേക്ക് ഇങ്ങനെ നീങ്ങിപ്പോവാൻ. ഇവിടെ വിശ്വാസികൾ ജാഗ്രത വെക്കേണ്ട ചില സംഗതികളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അഞ്ച് സ്വഭാവങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാം, ആരാണത് സ്വീകരിക്കാനുള്ളത്? അപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, നബി ഞാൻ അത് സ്വീകരിക്കാം. കൂട്ടത്തിൽ ആദ്യം എഴുന്നേറ്റുന്നേ ഉള്ളൂ, മറ്റാളുള്ളവരൊന്നും സംഗതിക്ക് തയ്യാറല്ല എന്നുള്ള നിലക്കല്ല. അപ്പൊ അബൂ ഹുറൈറയുടെ കൈ നബി ഇങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ഫഅദ്ദഹുന്ന, അയ്മലിങ്ങോട്ട് എണ്ണാൻ തുടങ്ങി. ഒന്നാമത്തെ സംഗതി റസൂലുള്ള പഠിപ്പിച്ചു, ഇത്തഖിൽ മഹാരിമ തകുൻ അഅ്ബദന്നാസ്. അബൂ ഹുറൈറ, ജീവിതത്തിൽ നീ ഹറാമുകൾ സംഭവിക്കുന്നത് സൂക്ഷിക്കുക, എങ്കിൽ നീ ഏറ്റവും നല്ല ആബിദായി മാറും, ഇബാദത്ത് ചെയ്യുന്നവനായി മാറും. എന്തേ വേണ്ടു? അള്ള വിലക്കിയ ദീൻ നിരോധിച്ചൊരു സംഗതി നീ ചെയ്യാതിരിക്കണം. ഇവിടെ സാധാരണ കൃത്യമായി ഒരു ജമാഅത്തും കളയാത്തവർ, വർഷങ്ങളായി തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം വീട്ടുന്നവരെ ഇമാമിനെ പിന്തുടർന്നവനൊക്കെയാണ് നമ്മളെ കാഴ്ചയിൽ ഓനൊക്കെ നല്ല ആബിദാട്ടോ, ഞാനൊക്കെ കാണുന്നന്നേ മൂപ്പര് പള്ളിയിലാണ്, ഇപ്പോഴും മൂപ്പര് പള്ളിയിലുണ്ട് എന്ന് പറയുമ്പോൾ വലിയൊരു സംഗതിയായിട്ട് നമ്മൾ പറയും. പക്ഷെ അള്ളാന്റെ റസൂല് പറഞ്ഞത് ജീവിതത്തിൽ ഹറാമുകൾ സൂക്ഷിക്കുന്ന ആളാണ് ഏറ്റവും നല്ല ആബിദ് എന്ന. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു നമ്മളോട് പറഞ്ഞല്ലോ, ഇന്നല്ലാഹ മാ സാബിരി, അള്ള ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. നമുക്കൊക്കെ അറിയുന്ന ഒരായത്ത ഇന്നല്ലാഹ മാ സാബിരി. എന്നാ അള്ള നിസ്കരിക്കുന്നവരോടൊപ്പമാണ് അള്ള പറഞ്ഞിട്ടില്ല, അള്ള നോമ്പെടുക്കുന്നവരുടെ കൂടെയാണെന്നും പറഞ്ഞിട്ടില്ല, വലിയ പണച്ചെലവുള്ള ഹജ്ജ് ചെയ്തവന്റെ കൂടെ അള്ള ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അള്ള ഉണ്ട് എന്ന് പറഞ്ഞ് ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ക്ഷമക്ക് ഇപ്പൊ നമ്മളെന്താ ചെയ്യണ്ടേ? അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. പക്ഷെ ക്ഷമയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷമ എന്താണ്? അള്ള വിരോധിച്ച കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ക്ഷമയിൽ ഏറ്റവും വലുത്.
അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ, മതം വിരോധിച്ച കാര്യങ്ങൾ എത്ര തന്നെ സമ്മർദ്ദങ്ങളിൽ അകപ്പെട്ടാലും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്ഷമ. രണ്ടാമത്തെ ക്ഷമ അള്ളാഹ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ എന്ത് നഷ്ടങ്ങൾ സഹിച്ചും ചെയ്യുക എന്നുള്ളതാണ്. അവസാനം ഏറ്റവും പദവി കുറഞ്ഞതാണ് ആരെങ്കിലൊക്കെ മരിച്ചാൽ ക്ഷമിക്കുക എന്ന് പറഞ്ഞ സംഗതി. അതിപ്പോ നമ്മൾ ക്ഷമിച്ചില്ലെങ്കിലും മരിച്ചോ മരിച്ചു പോയല്ലോ, അപ്പൊ നമുക്കൊന്നും ചെയ്യാനും കഴിയില്ല. ഇവിടെ വിഷയം ആ ഒരു സൂക്ഷ്മത നമ്മളെ ജീവിത വ്യവഹാരത്തിൽ. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ കിടക്കുന്ന വിരിപ്പിലുണ്ട് ഒരു കാരക്ക. സാധാരണ കിടക്കണ വിരിപ്പിലാരും കാരക്ക കൊണ്ടേ വെക്കൂലല്ലോ. അപ്പൊ ആ കാരക്ക കണ്ട പാടെ തിന്നാൻ വേണ്ടി അത് എടുത്ത് വായിലേക്ക് കൊണ്ടുപോവുക. ഉടനെ നബിക്ക് തോന്നി, ഇതിപ്പോ ഒരു സദക്കന്റെ മുതലാണെങ്കിലോ, കട്ടെടുത്തതും കൈക്കൂലി വാങ്ങിയതും കള്ളക്കടത്ത് നടത്തിയതൊന്നും നബിന്റെ വീട്ടിലുണ്ടാവില്ല എന്നിപ്പോ എമ്മക്കും ഉറപ്പാ, നബിക്കും ഉറപ്പാ. പിന്നെ ആരെങ്കിലും നബി കുടുംബത്തിന് വല്ല സദക്ക അറിയാതെ കൊടുത്ത് നബി കുടുംബത്തിന് സദക്കന്റെ മുതൽ പറ്റൂലല്ലോ. അപ്പൊ അതൊക്കെയാണോ? ഇനി അഖ്ശ, ഞാൻ ഭയപ്പെടുന്നു. ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്കലാനി പറയുന്നുണ്ട്, ഇപ്പൊ ഒരു സ്വാഭാവിക വീട്ടിലൊരു കാരക്ക വിരിപ്പിൽ വെച്ച ഞങ്ങളൊക്കെ തിന്നണിഞ്ഞ് നബി തിന്നോട്ടെ എന്നയാൾക്ക് വരുമ്പോ തന്നെ കണ്ടോട്ടെ എന്നയാൾക്ക് വെച്ചതാണെങ്കിലോ ആവാലോ. പിന്നെ കാരക്ക അറിഞ്ഞുകൊണ്ട് മോഷ്ടിച്ച സാധനമൊന്നും അല്ലതാനോ. പക്ഷേ ആ കാരക്ക നബി തിന്നാതിരുന്ന കാരണം ഇല്ലാ തവറുഅൻ, നബിയുടെ സൂക്ഷ്മതയാണ്. നബിയുടെ സൂക്ഷ്മതയല്ല, കാരക്ക തിന്നുകൊണ്ട് ഇസ്ലാം ദീന്ന് പുറത്തു പോയിട്ടൊന്നല്ല, നബിന്റെ വിരിപ്പിൽ കൊണ്ടുവച്ചതുമാണ്. എന്നാലോ ഭാര്യമാരോട് ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ട് തിന്നാ മതി, അവിടെ നിന്നോട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഹറാമുകളോട് ആ ഒരു സമീപനമുണ്ടോ? എന്താ ആ സമീപനം ഉണ്ടാവേണ്ട ആവശ്യം? ഹറാമായ മുതലാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കഴിച്ചാൽ, പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം ചെയ്യാത്ത അവസ്ഥ വരും. അപ്പൊ ഏതൊരു സംഗതിയിലും റസൂലുള്ളാഹി പഠിപ്പിച്ചല്ലോ, ദഅ യുരീബുക ഇലാ മാ ലാ യുരീബു, സംശയമുള്ളതിൽ നിന്ന് സംശയമില്ലാത്തതിലേക്ക് മാറണം. അതിപ്പോ ഹറാമാണോന്ന് അറിയില്ല, എന്നാ പിന്നെ വേണ്ട, ഹലാലാന്ന് ഉറപ്പുള്ളത് സ്വീകരിച്ചേക്ക്. നിസ്കാരത്തിലൊക്കെ ഇപ്പൊ അങ്ങനെയല്ലേ നമ്മൾ നിങ്ങളാ മൂന്നരക്കായത്തോ നാലരക്കായത്തോ സംശയം, മൂന്നരക്കായത്തോ നാലരക്കായത്തോ സംശയം, മൂന്ന് ഉറപ്പാണല്ലോ, നാലല്ലേ സംശയം വരുള്ളൂ. അപ്പൊ മൂന്നായി പരിഗണിക്കുക, എന്നൊരു റക്കാത്ത് കൂടി നിസ്കരിക്കുക, ചിലപ്പോ നാലായിട്ടുണ്ടാവും, എന്നാൽ ഉറപ്പുള്ളതിനെ പരിഗണിക്കുക. അപ്പൊ നമ്മളൊരു ഇടപാട് നടത്തുമ്പോ ആ ഇടപാട് ഹലാലാണോ ഹറാമാണോ സംശയം വന്നാൽ സംശയമുള്ളത് വേണ്ട. കാരണം റസൂലുള്ളാഹി പറഞ്ഞു, വമൻ വഖാ ഫി ശുബ്ഹാത്ത്, സംശയമുള്ളതിൽ ചെന്ന് പതിച്ചാൽ വഖാ ഫിൽ ഹറാം, മെല്ലെ മെല്ലെ അവൻ ഹറാമിലാണ് ചെന്ന് പതിക്കും കേട്ടോ എന്ന് ഓർമ്മിപ്പിച്ചു.
അപ്പോ അപ്പൊ നമ്മളെ മനസ്സിലൊക്കെ ഉണ്ടാവുകയെ എന്ത്, നമ്മളാരും ഒരാളുടെ കട്ടെടുക്കാനോ ഒരാളെ പറ്റിക്കാനോ ഒന്നും പോയിട്ടില്ല, അങ്ങനെ ഹറാമിന്റെ മുതലൊന്നും നമ്മൾ തിന്നിട്ടില്ല എന്നൊരു ധാരണ ഉണ്ടാവും. അങ്ങനെ ഒന്നും ചെയ്യാതെ തന്നെ ഹറാമാകും. എങ്ങനെയാ നിങ്ങൾ? രണ്ട് സംഗതികളിലൂടെ. ഒന്ന്, ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ കാണുന്നൊരു കാഴ്ച, ഗ്രഹനാഥൻ മരിച്ചുപോയി, ഇനി അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമാണ് വീട്ടിലുള്ളത്. പെൺമക്കളൊക്കെ കെട്ടിച്ചും പോയി. പിന്നെ അയാളുടെ ഒരു മകനും അയാളുടെ ഭാര്യയും മകന്റെ കുടുംബമാണ് വീട്ടിലുള്ളത്. അപ്പൊ ഓല് തീരുമാനിക്കും, ഉമ്മാന്റെ കാലശേഷം ഈ സ്വത്ത് ഓരി വെച്ചാൽ മതി, ഇപ്പൊ കിട്ടുന്ന വരുമാനമൊക്കെ ഉമ്മാക്ക് കിട്ടിക്കോട്ടെ. നിങ്ങൾ ആലോചിക്കുക, ആ പറമ്പിന്ന് പറിക്കുന്ന പേരക്കയും അതിൽ നിന്ന് പറിക്കുന്ന ചാമ്പയും അതിൽ നിന്ന് പറിക്കുന്ന പപ്പായയും അതിൽ നിന്ന് പറിച്ചെടുക്കുന്ന തേങ്ങയും എത്ര അവകാശികളുടേതാ? ഇവരാണ് തീരുമാനിച്ചിട്ട് കാര്യമുണ്ടോ? ഇനി ഉമ്മ മരിച്ചിട്ട് മതി. ആരതിന് അവകാശം കൊടുത്തത്? ആ പേരക്കും ആ ചാമ്പക്കും ആ പപ്പായക്കും ആ കെട്ടിച്ചു പോയ മക്കൾക്കൊക്കെ അവകാശല്ലേ? പക്ഷെ അവരവകാശം ചോദിച്ചു വരുന്നില്ല. കാരണം എന്താ? വെറുതെ ഒരു ആലോചന ഉണ്ടാക്കണ്ട, ഓലേതായാലും തരാൻ തീരുമാനിച്ചില്ല, ഓല് തിന്നോട്ടെ. പക്ഷേ ആ തിന്ന് വന്നിട്ട് കുമ്പിട്ടിട്ട് നിസ്കരിച്ച് എല്ലും തോലാതെ നിസ്കരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആലോചിച്ച് നോക്കി, റമദാൻ മാസം മാത്രമല്ല സുന്നത്ത് നോമ്പ് വരെ എടുത്ത് ശരീരം മെലിയിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? കാരണം എന്താ? ഹറാമാണ് കഴിക്കുന്നെങ്കിൽ അന്നാ യുസ്തജാബു ദാലിക, ഉത്തരം കിട്ടൂല പിന്നെ. അപ്പൊ ആ ഉമ്മ പറയണ്ടേ, മക്കളെ എനിക്ക് എട്ടിലൊന്നേ ഉള്ളൂ, എനിക്കതും തന്നാളി, ബാക്കിയൊക്കെ ആ മക്കൾക്കാണ് ഓരിച്ച് കൊടുത്താളി, ഓരോരുത്തരുടെ അവകാശം അവർക്കാണ് കൊടുത്താളി. എന്നോട് അത് പറഞ്ഞപ്പോ ഒരാൾ പറഞ്ഞു, അഞ്ചു കൊല്ലായിട്ട് ഉമ്മ മരിച്ചിട്ട് ഞങ്ങളൊരു മകൻ മാത്രം തിന്നണ്, വേറെ ആർക്കും തരുന്നില്ല, മൂപ്പര് വെളിച്ചെണ്ണ ആട്ടണ്, കൊപ്ര വിൽക്കണ്, ഒക്കെ ചെയ്യണ്. ഇനി പോയി ചോദിച്ചിട്ട് ആരോഗ്യം വേണ്ട. എന്നാലോ പള്ളിയിൽ അവല് സെഫിൽ മൂപ്പരുണ്ടാവും. അവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾ ഹറാമായ മുതൽ എന്ന് പറയും, ഇത് വാപ്പ ഹലാലായി ഉണ്ടാക്കിയ മുതലാ. പക്ഷേ വാപ്പ ഉണ്ടാക്കിയ മുതൽ വാപ്പ മരിച്ചോയ അവകാശികൾ ഒരുപാടായി. ആ അവകാശികൾക്ക് സ്വത്ത് കൊടുക്കാതെ നമ്മളത് കൈക്കലാക്കിയാൽ നമ്മൾ തിന്നുന്ന സ്വത്ത് ഹറാമാ. ഇനി രണ്ടാമത്തത്, എൻ്റെ അടുത്ത് എൻ്റെ അധ്വാനമൊക്കെ കഴിഞ്ഞ് എൻ്റെ ചെലവൊക്കെ കഴിഞ്ഞ് ഒരു ആയിരം രൂപ ബാലൻസ് എടുത്ത് വെക്കുക. സക്കാത്ത് കൊടുക്കാൻ ഞാൻ ആയിരം രൂപക്കേ ഉള്ളൂ, ഇരുപത്തഞ്ച് ഉറുപ്പ്യ ആയിരത്തിന് സക്കാത്ത് കൊടുക്കണ്ടേ. ആ ഇരുപത്തഞ്ച് കൊടുക്കാതിരുന്നാലോ ഈ തൊള്ളായിരത്തി എഴുപത്തിയഞ്ചും ഹറാമായി. ഇരുപത്തഞ്ച് മാത്രമല്ല ഹറാമാവുക, ആ മുതലിലാണ് സക്കാത്തിന്റെ ഫണ്ട് ലയിച്ചിരിക്കുന്നത്. അന്യന്റെ അവകാശവും കൂടി ലയിച്ച മുതലാ ഞാൻ എൻ്റെ കുട്ടികൾക്ക് പെരുന്നാളിന് ഭക്ഷണം വാങ്ങുന്നത്, അതുകൊണ്ടാ ഡ്രസ്സ് എടുക്കുന്നത്. എങ്കിൽ ആ സ്വത്ത് ഹറാമാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഹലാലായ മുതലുകൾ തന്നെ ഹറാമായി വരുന്നുണ്ടോ എന്നാലോചിക്കണം. അതാണ് ഒന്നാമത് വേണ്ടത്. അതാണ് ഏറ്റവും നല്ല ആബിദായി മാറാൻ.
രണ്ടാമത്തെ സംഗതി റസൂലുള്ളാഹി പറഞ്ഞു, എന്ത് വേണം? അള്ളാഹു നിനക്ക് വിധിച്ചതിൽ, അള്ളാഹു നിനക്ക് സംതൃപ്തിപ്പെട്ടതിൽ നീയും സംതൃപ്തിപ്പെടണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആർത്തിയും സ്വാർത്ഥതയും ഒക്കെ മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കും. എനിക്ക് എൻ്റെ റബ്ബ് കണക്കാക്കിയത് എനിക്ക് വരും എന്നൊരു ശുഭപ്രതീക്ഷ ഉണ്ടെങ്കിൽ എല്ലാറ്റിലും ഒരു ശുക്രിൻ്റെ മനസ്സുണ്ടാവും. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിരവധി യുദ്ധങ്ങൾക്ക് പങ്കെടുത്ത സഹാബിയാണ് ഇമ്രാൻ. നബിയുടെ ശേഷം അദ്ദേഹം രോഗം ബാധിച്ചു. രോഗം ബാധിച്ച് പക്ഷാഘാതമാണ്. മുപ്പത് കൊല്ലം അയാൾ ആ പക്ഷാഘാതം പിടിച്ച് കടന്നു. ഒരു ഭാഗം തളർന്നിട്ട് മലമൂത്ര വിസർജനം നടത്താൻ വേണ്ടിയിട്ട് കിടന്ന ആ ഈത്തപ്പനയുടെ പലക കോട്ട കുത്തിയിട്ട് അതിലൂടെയായിരുന്നു അയാൾ മലമൂത്ര വിസർജനം ചെയ്തിരുന്നു. അങ്ങനെ നബിയുടെ സഹാബികൾ ഇയാളെ കാണാൻ വേണ്ടി ചെല്ലുക. ചെല്ലുമ്പോ രൂപം മാത്രമേ ഉള്ളൂ, എല്ലും തോലുമായിട്ടൊരു രൂപം. കണ്ടപാടെ സഹാബികൾ കരഞ്ഞുപോയി. ഓ, എന്ത് നല്ല ആരോഗ്യം ഉണ്ടതിന്, എങ്ങനെയൊക്കെ നബിന്റെ ഒപ്പം യുദ്ധത്തിന് പോകുന്നൊരു മനുഷ്യനാണല്ലോ ഈ കിടക്കണത്. ഇപ്പൊ ഒരു ശ്വാസം ഉണ്ട് എന്നുള്ളൂ, ഇങ്ങനെ ശ്വാസം എണ്ണം തീരാത്തത് കൊണ്ട് മൂപ്പര് മരിച്ചിട്ടില്ല, അങ്ങനെ കിടക്കുക. അപ്പൊ സഹാബികളെ കരച്ചിൽ കേട്ടപ്പോ ഇമ്രാൻ പറയാ, വഹൽ അൻതും തബ്കൂൻ അമാ അന ഫറാലിൻ, ജനങ്ങളെ നിങ്ങൾ കരയാണോ? എന്നാ അള്ളാഹുവിന്റെ വിധിയിൽ ഞാൻ സംതൃപ്തനാണ് കേട്ടോ. ഇന്നോടിത് ചെയ്തില്ലേ, ഞാൻ നബിന്റെ ഒപ്പം യുദ്ധത്തിനൊക്കെ പോയൊരു സഹാബിയായിട്ട് എനിക്ക് ഈ ഗതി വന്നില്ലേ, ഇന്നങ്ങനെ ആക്കിയിട്ട് റബ്ബിനിപ്പോ എന്ത് കിട്ടാനാ എന്നല്ല, അള്ളാഹു എന്നെ തെരഞ്ഞെടുത്ത് പരീക്ഷണത്തിന് വിധേയമാക്കിയതുകൊണ്ട് മരത്തിന്റെ ഇലകൾ പൊഴിയുന്നവരെ എന്റെ പാപങ്ങൾ മായക്കാൻ ഇത് കാരണമായി തീരും, അതുകൊണ്ട് അള്ളാഹുവിന്റെ വിധിയിൽ ഞാൻ സംതൃപ്തനാണ് എന്ന് ഈ വന്ന് കരഞ്ഞ സഹാബികളോട് ഈ സഹാബി തിരിച്ച് പ്രതികരിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത്തരത്തിലുള്ളൊരു മനസ്സ്, ഒരു വിശാലത നമുക്കുണ്ടോ? മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ എന്ത് ചെയ്യുക? വാഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനൻ. ഇനി നിനക്ക് മുഅ്മിനാവണോ? മുഅ്മിനാവണമെങ്കിൽ നീ ചെയ്യേണ്ടത് നിനക്ക് ഇഷ്ടപ്പെടുന്ന നിന്റെ അയൽവാസികൾക്ക് നീ ഇഷ്ടപ്പെടണം, അവർക്ക് സേവനം ചെയ്യണം. പിന്നെ പറഞ്ഞു, നിനക്ക് വരുന്നത് അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്കും നീ ഇഷ്ടപ്പെടണം. അഞ്ചാമതായിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വലാ തുക്സിരില്ലാഹ്, അമിതമായി നീ ചിരിക്കരുത് കേട്ടോ, ശബ്ദമുണ്ടാക്കി ചിരിക്കരുത്, അത് നിന്റെ ഹൃദയത്തെ മരിപ്പിച്ചു കളയും, ഭക്തിയില്ലാത്ത ഹൃദയമായി നിന്റെ മനസ്സ് മാറും, ശ്രദ്ധിക്കണേ എന്നുകൂടി ഓർമ്മിപ്പിച്ചു. അപ്പൊ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒന്നുകൂടി നമ്മുടെ മനസ്സിലേക്ക് വരണം. നീ ഹറാമുകളെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നീ ജനങ്ങളിൽ ഏറ്റവും നല്ല ആരാധ്യനായി മാറും.
നിനക്ക് കിട്ടിയതിൽ നീ സംതൃപ്തനായാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യവാനായി നീ മാറും. നിനക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ നിന്റെ അയൽവാസികൾക്ക് നീ പങ്കുവച്ചാൽ, നീ അവർക്ക് നന്മ ചെയ്താൽ നീ നല്ല മുഅ്മിനായി മാറും. പിന്നെ നിനക്ക് കിട്ടാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്കും നീ കിട്ടാൻ ആഗ്രഹിച്ചാൽ തകുൻ മുസ്ലിമൻ, അപ്പോഴാണ് നീ സമ്പൂർണമായ മുസ്ലിമായി തീരുക. അമിതമായി ചിരിക്കാതിരിക്കുകയും ചെയ്യുക, അത് നിന്റെ ഭക്തിയെ ചോർത്തിക്കളയും എന്ന് ഓർമ്മിപ്പിച്ചു. പ്രവാചകന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തി യഥാർത്ഥ മുത്തഖീങ്ങളും മുഅഹിദീങ്ങളുമായി ജീവിച്ചു മരിക്കാൻ നമ്മൾ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.